ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുട്ടാണ് ഞാൻ കഴിക്കുന്നത്. ചോറ് കൊണ്ട് പുട്ടുണ്ടാക്കിയതാണ്. അത് പഞ്ചസാരയും കൂട്ടി ഞാൻ പുട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്, സൂപ്പറായി. ഫ്രീസറിൽ വെച്ച് രാവിലെ എടുത്ത് ഇങ്ങനെ വേറിട്ട് നിന്നിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കണം മിക്സിയിൽ. കഞ്ഞി പോലത്തെ പുട്ടായിരിക്കും. ഞാൻ കുറേ ആയിട്ട് ചുടുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് മുമ്പ് എനിക്ക് ചുട്ടിട്ട് തന്നത് ഞാൻ കഴിച്ചപ്പോൾ എനിക്കിഷ്ടം തോന്നി. പിന്നെ ഞാൻ അങ്ങനെ ചുടാൻ തുടങ്ങിയതാണ്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാണ്ട് മനസ്സിലാവില്ല. ഇത് ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെയൊന്നും പൊടിക്കരുത് കേട്ടോ. നല്ല നനവാറി കിട്ടണം പുറത്തെടുത്ത് വെച്ചിട്ട്, എന്നാലേ റെഡിയാവൂ. ഇത് ഇന്നലെ ചോറ് വെച്ച റേഷൻ അരീൻ്റെ കുറച്ച് ബാക്കി ചോറുണ്ടായിരുന്നു. വെറുതെ പോയി പോണ്ടാ കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. റേഷൻ അരി അല്ലാത്ത നല്ല ഉറപ്പുള്ള സൈസ് അരികളാണ് ഇതിലും ബെറ്റർ. പക്ഷേ ഇതിനെ കൊണ്ട് ചുട്ടി ഞാൻ കാണിച്ചു തരാം. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ ചോറ്. റേഷൻ അരീൻ്റെ ബാക്കിയുള്ള ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് കഴിക്കാൻ പറ്റില്ല, നന്നാവില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യലാണ് ഞാൻ. ഇത് കണ്ടില്ലേ, നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സാക്കുന്നത് കാണിച്ചു തരാം. ഉപ്പ് കൂട്ടിയിട്ടില്ല. ഉപ്പ് അരിപ്പൊടി ചേർക്കുമ്പോൾ കൂട്ടാം. അരിപ്പൊടി ചേർത്താൽ നല്ലതാണ്, ചേർത്തിട്ടില്ലെങ്കിൽ സോഫ്റ്റ് കിട്ടണമെങ്കിൽ അരിപ്പൊടി കുറച്ച് ചേർക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, അരിപ്പൊടിയിൽ ഉപ്പ് മിക്സ് ചെയ്യുക. പിന്നെ ആരും ഇനിയിപ്പോൾ ചോറ് കളയണ്ട കേട്ടോ. ഫ്രീസറിൽ വെച്ച് അങ്ങനെ ചെയ്താൽ മതി. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഈ പുട്ട് ചുട്ട് തന്നപ്പോൾ ഞാനും ആദ്യം വിചാരിച്ചിരുന്നു ഫ്രീസറിൽ വെച്ച് തണിഞ്ഞതിന് ശേഷം പൊടിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞു. അന്നേരം ഞാൻ ചെയ്ത് നോക്കി. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലേനു കേട്ടോ. നനവുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത് ചോറിന്. ഇതാ ഇങ്ങനെ ഉണ്ടോ, നല്ല പുട്ടിൻ്റെ പുട്ട് കുഴച്ച പോലെയായില്ലേ ഇതിപ്പോൾ. നമ്മൾ വെന്ത പുട്ട് തിന്നുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതുപോലെയായില്ലേ. ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. എനിക്കും നനവുണ്ടാവും തന്നെയായിരുന്നു വിശ്വാസം. പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ആ പുട്ട് പുട്ട് പൊടിയാണെങ്കിൽ അത് വെള്ളത്തിൽ പിന്നെ നല്ലോണം കുഴച്ച് വെച്ച് പാകത്തിനാകുമ്പോൾ അതിലേക്ക് ചോറിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതാകുമ്പം പിന്നെ ലേശം ഒരു അരിപ്പൊടിയല്ലേ ഉള്ളൂ. ഞാൻ ഇതിൽ ഉപ്പ് മിക്സ് ചെയ്യട്ടെ.
ചേർത്ത് കാണിച്ചു തരാം. സാധാ നമ്മൾ വാങ്ങുന്ന പുട്ടുപൊടീൻ്റെ പേക്ക് ഇവിടെ പുട്ടുപൊടി ഇവിടെ ഇല്ല, എൻ്റെ അടുത്തില്ല കേട്ടോ. പേക്ക് ഞാൻ വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നൈസ് പുഴുങ്ങലരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ലേശം ഒരു നനച്ചിട്ടാണ് അതിന് ശേഷം അരിപ്പൊടി ചേർത്തത്, നൈസ് പൊടിയായതുകൊണ്ടാണ്. അല്ലാതെ ആ പുട്ടുപൊടിയുടെ പേക്ക് പിന്നെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് നല്ലോണം നനച്ച് കുഴച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചോറ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ ആദ്യം തന്നെ ചോറ് പൊടിച്ച് അതിലേക്ക് കുറച്ച് പുഴുങ്ങലരിപ്പൊടി നൈസായത് കൊണ്ട് തന്നെ ലേശം ഒന്ന് ചേർത്ത് ഉപ്പും മിക്സ് ചെയ്ത് ചേർത്ത് കുറച്ച് വെള്ളം, ഒരു സ്പൂണോളം വെള്ളം ചേർത്ത് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പുട്ട് ചുട്ട് കാണിച്ചു തരാം. ഞാൻ എല്ലാവരും വെയിറ്റ് ചെയ്യൂ, തേങ്ങ ഒക്കെ ചിരകട്ടെ, എന്നിട്ട് ചുട്ട് കാണിച്ചു തരാം. തേങ്ങ ചിരകിയിട്ട് വരാം. ആ ഞാൻ തേങ്ങ ചിരകി വരുന്നത് വരെ നിങ്ങളിവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും എനിക്കറിയാം. എന്നാൽ പിന്നെ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം. ഞാൻ പുട്ട് ചുടട്ടെ. പുട്ടുണ്ടാക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഇതാ കുറ്റി നിറയാനൊന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. കാരണം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇതാ നല്ല ചെറിയ മൂന്ന് കഷ്ണം പുട്ട് റെഡിയായി. തേങ്ങ കുറേ കൂടുതലാട്ടാ, സോഫ്റ്റ് പുട്ടാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. എന്ത് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. ഇനിയിപ്പോൾ ഞാൻ പുട്ടിൻ്റെ പേക്ക് പൊടി വാങ്ങുമ്പോൾ ചുട്ട് കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ചോറ് പോക്കണ്ടെന്നുള്ളതിൽ കുറച്ച് പുഴുങ്ങലരിപ്പൊടിയും കൂട്ടി ചേർ ചുട്ടതല്ലേ, അതുകൊണ്ട് പേക്ക് പൊടി വാങ്ങുമ്പോൾ ചുട്ട് കാണിച്ചു തരാം. ഞാൻ സാധാരണ ഒരു അര കിലോൻ്റെ പുട്ട് പൊടീൻ്റെ പേക്ക് വാങ്ങിയാൽ ചോറും കൂടെ ചുടുമ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം ചുടും. എല്ലാവരും ഉള്ള സമയത്ത് എല്ലാവരും ഉള്ള സമയത്താണ് ചുടലുള്ളൂ, കാരണം തീരൂലല്ലോ. പിന്നെ അല്ലെങ്കിൽ ഒരു പേക്ക് പുട്ടുപൊടി രണ്ട് ചുടലിനെ ഉണ്ടാവും. ചോറും കൂട്ടി ചുടുമ്പോൾ കുറച്ച് പുട്ടുപൊടിയല്ലേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ടൊരു അഞ്ചാറ് പ്രാവശ്യം ചുടലുണ്ട്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും thanks.